ഒന്നും നടക്കുന്നില്ല. ഞാൻ ഒരു കാര്യം പറയാം, യു ഡി എഫിൻ്റെ അടിത്തറ അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോൾ ഒന്നും കൂടി വിപുലീകരിക്കും.
ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങൾ കാണുകയാണ്. തത്സമയം.
നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, യു ഡി എഫ് എന്ന് പറഞ്ഞാൽ കുറേ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു മുന്നണി മാത്രമല്ല. നിങ്ങൾ അങ്ങനെ കാണരുത് യു ഡി എഫിനെ. നിങ്ങൾ അങ്ങനെ കണ്ടതുകൊണ്ടാണ് പലരും അതിനെ ചെറുതായി കണ്ടത്. അതിൻ്റെ അപ്പുറത്തുള്ള ഒരു വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. മുന്നണി രാഷ്ട്രീയത്തിന് പുതിയ മാനങ്ങൾ നൽകുന്ന ഒരു പുതിയ പൊളിറ്റിക്കൽ ബ്രോഡറായിട്ടുള്ള വളരെ വിപുലമായ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമും കൂടിയായി യു ഡി എഫ് മാറുകയാണ്. അപ്പോൾ അപ്പോൾ അപ്പോഴാണ് രണ്ടും രണ്ടും നാലാകുന്നില്ല പലപ്പോഴും കണക്ക് കൂട്ടുമ്പോൾ. ആ രണ്ടും രണ്ടും പലരെയും പല കണക്കുകൂട്ടലുകാരുടെയും രണ്ടും ഒന്നും മൂന്നാകാത്തതും രണ്ടും രണ്ടും നാലാകാത്തതും ഈ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം എന്താണ് എന്ന് പലർക്കും ബോധ്യമാകാതിരുന്നുകൊണ്ടാണ്. ഞങ്ങൾക്ക് നേരത്തെ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ വിവിധ തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയങ്ങൾ ഞങ്ങൾ നേടിയത്. അപ്പോൾ കുറേ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു മുന്നണിക്കപ്പുറത്തുള്ള ഒരുപാട് വിഭാഗം ജനങ്ങളെ എല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന, നമ്മൾ പറയല്ലോ ഒപ്പീനിയൻ മേക്കേഴ്സ്, ഇപ്പോഴത്തെ വാക്ക് ഇൻഫ്ലുവൻസേഴ്സ് എന്നാ, അവരെല്ലാം ഉൾപ്പെടെയുള്ള ഒരു വലിയ വിശാലമായ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് യു ഡി എഫ്. അതിപ്പോൾ ഉള്ള നിലയിൽ നിന്ന് ഒരുപാട് അതിൻ്റെ അടിത്തറ വിപുലീകരിച്ച് കുറേ കൂടെ ശക്തമായി യു ഡി എഫ് ആയിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഈ ജോ- ജോസ് കെ മാണിയുടെ പി- ജോസ് കെ മാണിയുടെ പിന്നാലെ നടന്ന് പിന്നാലെ നടന്ന് ഇങ്ങനെ ക്ഷണിക്കേണ്ട ആവശ്യമില്ല കോൺഗ്രസ് നേതാ, അത് നിർത്തണമെന്നാണ് മോൻസ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഞാനങ്ങനെ അല്ലല്ല അല്ല ഞങ്ങൾ ആരെയും പിന്നാലെ നടക്കുകയോ ക്ഷണിക്കുകയോ ചർച്ച ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതങ്ങനെ ആരും അഭിപ്രായ പ്രകടനം അങ്ങനെ നടത്തേണ്ട ആവശ്യമില്ല, നമ്മളങ്ങനെ ചെയ്തിട്ടുമില്ല. പിന്നെ അതൊക്കെ പൊളിറ്റിക്കലായിട്ടുള്ള തീരുമാനങ്ങളാണ്. അത് തീരുമാനം എടുക്കേണ്ട കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള ബോഡി ഏതാണ്? ഇപ്പോൾ കോൺഗ്രസിലേക്ക് ഒരാളെ കൊണ്ടുവരാൻ കെ പി സി സി ആണ് തീരുമാനിക്കേണ്ടത്. യു ഡി എഫിലേക്ക് ആളുകളെ കൊണ്ടുവരേണ്ടത് യു ഡി എഫ് നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്, എല്ലാവരും കൂടി കൂടിയാണ്. അതൊക്കെ അതിൻ്റെ സമയാസമയങ്ങളിൽ ഉചിതമായ സമയത്ത് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന നേതൃത്വമുണ്ട്, കൂടിയാലോചനകളുണ്ട്, കൂട്ടായ നേതൃത്വമുണ്ട്. ആ തീരുമാനമെടുക്കും. ഒരു കാര്യം എനിക്കിപ്പോൾ ഉറപ്പ് നൽകാൻ പറ്റാവുന്ന കാര്യം, ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഇതിനേക്കാൾ ശക്തമായ യു ഡി എഫ് ആയിരിക്കും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വിജയിച്ചു എന്നോർത്ത് ആ ആ.
എന്തായാലും തെരഞ്ഞെടുപ്പിന് മുൻപ് മറ്റ് കക്ഷികളെ കൊണ്ടുവരണമെന്ന വിവിധ കക്ഷികളുടെ ആവശ്യം, അത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ആകട്ടെ, അതോടൊപ്പം മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷനൊക്കെ പറഞ്ഞ അഭിപ്രായത്തോട് പറയുകയാണ്. എന്തായാലും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് യു ഡി എഫ് നേതൃത്വമാണ്. അത് പിന്നീട് ആലോചിച്ച് തീരുമാനമെടുക്കും. ഇതുവരെ ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്ന് VD Satheesan പറയുന്നു.